അങ്ങനെയാണ് കേട്ടോ. കുക്കറിലിട്ട് അടിച്ചെടുത്ത വേഗം വേഗം. ഉരുളക്ക് ഉരുളക്കിഴങ്ങ് ബോണ്ടക്ക് ഒരു ടേസ്റ്റ് ഉണ്ട്.
ഹായ്.
ഹായ്, അപ്പൊ ഞങ്ങള് ഈ വന്നേക്കണത് പുതിയ വീഡിയോ ആയിട്ടാണ്.
ഹായ്.
ഉരുളക്കിഴങ്ങ് ബോണ്ട ഉണ്ടാക്കലാണ്.
ബോണ്ട.
എന്റെ മക്കൾക്ക് ഒരാഗ്രഹം ഉരുളക്കിഴങ്ങ് ബോണ്ട തിന്നണമെന്ന് കഴിക്കണമെന്ന്. അപ്പ അറിയാൻ പാടില്ല എങ്കിലും അറിയാവുന്ന രീതിയിൽ ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ പറ മമ്മി എന്താ ഉണ്ടാക്കണേന്ന് പറ.
ഉരുളക്കിഴങ്ങ് ബോണ്ട.
ഓക്കെ, നമുക്കിനി ഉണ്ടാക്കണ രീതിയിൽ കാണാം കാണാം.
അപ്പൊ ഓക്കെ അപ്പൊ ഓക്കെ ടാറ്റ. അപ്പൊ നമുക്ക് ഉരുളക്കിഴങ്ങ് കൊണ്ട് ബോണ്ടി ഉണ്ടാക്കാം. ഓക്കെ, അപ്പൊ ഇനി ഉരുളക്കിഴങ്ങ് കഴുകി പുഴുങ്ങാൻ വെച്ച് അതിനെ ഉടച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതൊക്കെ അടുത്ത ഇതിൽ കാണാം. അപ്പൊ ഉരുളക്കിഴങ്ങ് നമ്മ കഴുകി എടുത്തിട്ടുണ്ട്. കുറച്ചുള്ളു, അറിയാൻ പാടില്ലാത്തതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളു കേട്ടാ. അപ്പൊ കഴുകി എടുത്തിട്ട് അതിനെ നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഉരുളക്ക് ഉരുളക്കിഴങ്ങ് ബോണ്ടക്ക് ഒരു ടേസ്റ്റ് ഉണ്ട്. സാധാ ഉരുളക്കിഴങ്ങ് ബോണ്ടയല്ല, ബീഫ് ഉരുളക്കിഴങ്ങ് ബോണ്ടയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്. അത് അറിയാൻ പാടില്ല, അറിയാവുന്ന രീതിയിലാണ് ഉണ്ടാക്കണത് കേട്ടാ. അപ്പൊ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇത് പറയണ്ടേ,
ആ പറ. അപ്പൊ അതേ ഇതാണ്ട് നമുക്ക് സവാള വേണം. സവാള
സവാള, പച്ചമുളക്, ഇഞ്ചി എല്ലാം കുറേശ്ശെ മതി കേട്ടാ. കാരണം ഞാൻ അധികം ഉരുളക്കിഴങ്ങ് എടുക്കാത്തത് കൊണ്ട് എല്ലാം കുറേശ്ശാണ് എടുത്തേക്കണത്. ഇതെല്ലാം കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞ് ഇതിനെ നമുക്ക് താളിച്ചെടുക്കാം കേട്ടാ.
അഥവാ കൂ അഥവാ അഥവാ കൂടുതൽ ഉരുളക്കിഴങ്ങ് എടുക്കണമെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ വേണം അല്ലേ? അപ്പൊ നീ ഉണ്ടാക്കിയിട്ട് കാണാലമ്മേ.
ആ ഓക്കെ. അപ്പോ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണ. സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വരട്ടിയെടുക്കാം കേട്ടാ.
പരട്ടിയെടുക്കാൻ ചട്ടി ഉണ്ടല്ലോ.
ചട്ടി ചട്ടി പിന്നെ ഉരുളക്കിഴങ്ങ് ഏറൊക്കെ പോയിട്ടുണ്ട്.
ചട്ടി ചട്ടി ഏതാണ്?
അപ്പൊ നമുക്ക് വെന്താന്ന് നോക്കാം.
ഉം കാണിച്ചേ. എന്താ?
വെന്തിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ കേട്ടാ.
ഓക്കെ, അടുത്ത പണി എന്താണ്?
വേപ്പല കഴുകിയിടാൻ പോണേ ചട്ടിയിലോട്ട്.
എവിടെ ഗൈസ് കണ്ടോട്ടാ, ഉണ്ടോ? വേപ്പിലിട്ടിട്ടുണ്ട്. ഓ
വേപ്പലിട്ട്
ഉം അമ്മേ.
പിന്നെ സവാള ഇങ്ങനെ.
അടുത്തത്
അടുത്തത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടിയിട്ട് വാട്ടിയെടുക്കണം.
ഉം ഇനി വാട്ടിയെടുക്കണം. ഉം ഓക്കേ.
നല്ലപോലെ വാട്ടിയെടുക്കണം. അപ്പൊ സവാളയിലോട്ടൊക്കെ ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം സവാളയൊക്കെ വാടും എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട്
ഇനി ഉപ്പിടന്നോ?
ഉപ്പിടട്ടെ.
ആ ഇട്ടോ.
ഉപ്പിടാണ്ട ഇതൊക്കെ കാണിക്കല്ലേ, ഞാൻ ഉപ്പിടണ മാത്രം കാണിച്ചാൽ മതി. കണ്ടോ ഇരിക്കുന്ന കുപ്പികളൊക്കെ
ഓക്കെ
കാണിച്ചാ.
ഓക്കെ.
ഇവിടെ ഉപ്പെടുക്കാൻ പോണെന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ
അത് വേണ്ടെന്ന്. ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇത് ഇവിടെ ഉണ്ടാക്കാൻ സിമ്പിളാണ്, കാരണം വലിയ പാടൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്. എൻ്റെ പപ്പ ഉണ്ടാക്കി എനിക്ക് നല്ല ഇതാണ്, പക്ഷെ എങ്കിലും ഉണ്ടാക്കാത്തതുകൊണ്ട് അറിയാൻ പാടില്ല. അതുകൊണ്ടാ സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇപ്പൊ ബീഫ് വേവിച്ച് വെച്ചേക്കണേണ്. ആ ബീഫിനെ നമുക്ക് ഇത് ഐസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. അതിനൊന്ന് മിക്സിയിലിട്ട് ഒന്ന് വെറുതെ ഒന്ന് ചതച്ചെടുക്കാട്ടാ.
ഓക്കെ.
ബീഫ് നമ്മ ചതച്ചെടുത്തിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ.
ഇനി എന്ത് ചെയ്യാൻ പോണാണ്? ആ
ഇനി
ഇനി
ഈ സവാള വാടിയാൻ നോക്കണ്ടേ,
ഉം സവാള വാടിയിട്ടുണ്ടല്ലേ?
സവാള വാടിക്കൊണ്ടിരിക്കണേ.
വാടിക്കൊണ്ടിരിക്കണല്ലോ.
ഇതിലോട്ട്
ഇതിലോട്ട്
മുളക് പൊടി.
ഓക്കെ.
ദേ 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 ദേ. ആ ഇതിങ്ങനെ കാണിച്ചാൽ മതി, ഇതിനകത്തോട്ട് കാണിച്ചാൽ മതി, വേറെ ഒന്നും കാണിക്കണ്ട.
ഓക്കെ ഓക്കെ.
തൊട്ട് മുളക് പൊടി
എത്ര ടീസ്പൂൺ ആണെന്നൊക്കെ പറഞ്ഞു എന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
കുറച്ച് കുറച്ചുള്ളൂ, കുറച്ച് ഉരുളക്കിഴങ്ങുള്ളല്ലോ, അപ്പൊ കുറച്ച് മുളക് പൊടി എടുത്താൽ മതി. ഞാൻ ടീസ്പൂണൊന്നും പറയണില്ല, കാരണം ഉരുളക്കിഴങ്ങൊക്കെ കുറവുള്ളത് കൊണ്ടിട്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടി.
ഇത്ര ഉള്ള
ഞാൻ പറഞ്ഞ് എന്നെ കാണിക്കണ്ട, ഇതിനകത്തോട്ട് കാണിച്ചാൽ മതിയാണ്.
ഇത്ര ഉള്ള.
അത് രണ്ടുള്ളു. പിന്നെ രണ്ടും കൂടി നല്ലപോലെ മാറ്റിയെടുക്കണം. ഇതൊക്കെ എടുത്തിട്ടുണ്ടാവൂല പാത്രവും ചട്ടിയും കലമൊക്കെ ഇവിടത്തേക്കാ. ആ അപ്പൊ വേവിച്ച് വെച്ചേക്കണ ഉരുളക്കിഴങ്ങ് അതിനകത്തോട്ട് ഇടാട്ടാ. ഇതിനകത്തോട്ട് നമ്മുടെ സ്പെഷ്യൽ സാധനമായ ബീഫും ഇടണേ. എല്ലാം കൂടി മിക്സ് ചെയ്യണേ. മതിയടാ. ഈ ഉരുളക്കിഴങ്ങ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിന് ചൂടാകാൻ വെക്കാം. പിന്നെ ഇതിന്റെ മാവ് ഉണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പൊ കുറച്ച് കടല, ഞാൻ അളവുകളൊന്നും പറയണില്ല കേട്ടാ, കാരണം എന്റെ ഉരുളക്കിഴങ്ങിന്റെ അനുസരിച്ചാണ് ഞാൻ പൊടിയൊക്കെ എടുത്തേക്കണത്. അപ്പൊ കുറച്ച് കടലപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു നുള്ള് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഇട്ട് നമുക്ക്
വെള്ളോട്ട്
ഇവിടെ കവറൊക്കെ ഇരിക്കണോ, വെള്ളം ഇട്ട് നമുക്ക് അതിന്റെ കുഴമ്പ് രൂപത്തിലാക്കി എടുക്കാം കേട്ടോ.
വെള്ളോട്ട് ഓക്കെ.
ഇത് നല്ല കുറുക്ക് പോലെ എടുക്കണം കേട്ടോ. നല്ലോണം നല്ല വെള്ളത്തിലെടുക്കണേ. നല്ല വെള്ളത്തിലൊന്നും വെള്ളം കൂടി പോകരുത്.
അത്യാവശ്യം വെള്ളത്തിന്
അത്യാവശ്യത്തിന് വെള്ളത്തിന് അത് ഇങ്ങനെ മുക്കിയെടുക്കാൻ പാകത്തിന്
വെള്ളം വെള്ളമായിരിക്കണം.
വെള്ളമായിരിക്കണം.
ഓക്കെ. അവിടെ ഈ സാധനമൊക്കെ ഇപ്പൊ അത്യാവശ്യം ഇതായിട്ടുണ്ടില്ലേ? ഓക്കെ,
അപ്പം ഈ ഉരുളക്കിഴങ്ങിന്റെ ഈ മിക്സും കള്ള എന്നിട്ടാണ് പൊടി കുഴച്ചേക്കണ ഇതും
ശരിയായിട്ടുണ്ട്.
ശരിയായിട്ടുണ്ട്. അപ്പൊ ഇതിൽ മുക്കിയാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. അപ്പൊ അടുത്തതിനി ഇതിന്റെ ചൂടാറിയിട്ടുണ്ട്. ഇത് നമ്മൾ ചെറിയ ബോള് പോലെ ആക്കിയെടുക്കാം.
ഓക്കേ.
മാറ്റടാ മതി. ഇത് ഉരുളക്കിഴങ്ങൊക്കെ അതെ ബോളാക്കി വെച്ചിട്ടുണ്ട് കണ്ടാ. പിന്നെ നമുക്ക് പൊരിക്കാനുള്ള ഇത് നോക്കാം. എണ്ണയിട്ട് വാട്ടി ശരിയാക്കണം.
ഉം.
അപ്പൊ ചട്ടി വെച്ച് ചട്ടി ചൂടായി എണ്ണ ഒഴിക്കാം.
ഉണ്ടവിടെ. ഓക്കെ.
നിർത്തി നിർത്തിയ. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മിക്സിലോട്ട് ഇട്ട് നമ്മൾ പൊരിച്ചെടുക്കാൻ പോണേണ്ട.
ഗൈസ്, അങ്ങനെ നമ്മ ബോണ്ടത് ഇങ്ങനത്തെ അവസ്ഥയിലായി ഫ്ലോപ്പായി പോയി.
ഈ രണ്ടാമത് ബോണ്ട റെഡിയാക്കിയിട്ട് ഞങ്ങൾ വരാം ഗൈസ്.
അപ്പൊ ഗൈസ്, അങ്ങനെ സാധനം ശരിയായിട്ടുണ്ട്. ഉഫ്, അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഇത്രയും നേരം കുറച്ചു നേരം വെച്ചിട്ടാണ് നോക്കിയത്. ഇപ്പോഴാണ് ഒന്ന് ശരിയായത്, ഇപ്പോഴാണ് ഒന്ന് ശരിയായി കിട്ടിയത് കേട്ടോ ഗൈസ്. എന്താ ഇനി ഇതേ അവിടെ ഒരാള് ഇത്രയും നേരം ഇവിടെ നിന്ന് കരയണായിരുന്നിട്ടാ, പക്ഷെ കരയണായിരുന്നു, സോറി, അവിടെ നിന്ന് വിഷമിച്ചിരിക്കണായിരുന്നു ഗൈസ്. ഇപ്പോഴാണ് അതൊന്ന് ശരിയായി കിട്ടിയത്. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമുക്കിനി തിന്നണ ഇതൊന്ന് ഇരുന്നിട്ട് ഇനി കാണാം. ഓക്കെ
പിന്നെ
ഗൈസ്, ഇതാണ് സാധനം കിട്ടിയിട്ടുണ്ട്. ബോണ്ട ഞാൻ പകുതി തിന്നിട്ടുണ്ട്. അതിന് പകുതി തിന്നതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ വീഡിയോ എടുക്കണം, ഞാൻ മറന്നുപോയി. കഴിക്കാനാണ് കഴിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ എന്റെ അഭിപ്രായം കമന്റ് പറഞ്ഞോട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്, ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ, സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പൊ ഓക്കെ,
താൻ പറ, എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം,
ഏ സൂപ്പറാണാ? ആ പറ, അടിപൊളിയാണെന്ന് പറ.
അടിപൊളിയാണ്.
ആ അപ്പൊ എന്തൊക്കെ ചെയ്യണം?
നമുക്കറിയാം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്നൊക്കെ പറ.
ലൈക്ക് ഷെയർ കമന്റ് ചെയ്യണം.
ആ സൂപ്പറായി, സൂപ്പർ സാധനമാണെന്ന് പറ.
സൂപ്പർ സാധനമാണ്.
ടാറ്റ പറ.
ടാറ്റാ.
ബോണ്ട എന്തായി പോയി
സുഗി സുഗി.
പറ.
സുഗി സുഗി.
ഇങ്ങാട് നോക്കി പറ.